എന്നെ നേരിട്ട് വിളിച്ചാണ്. ഇവിടുത്തെ കുറച്ച് കുട്ടികൾക്ക് സംഭവം അറിയാം. എല്ലാവരും ഉള്ളപ്പോഴായിരുന്നു വിളിച്ചതെന്ന് തോന്നുന്നു. ഞാൻ ഫോൺ സ്പീക്കറിലിട്ടപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഫോണിൽ വിളിച്ചിട്ട് സംസാരിക്കും, ഉസ്താദെ ഞാൻ ആത്മഹത്യൻ്റെ വക്കീലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു കേസായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ആത്മഹത്യൻ്റെ വക്കീലാണ് എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചത്? പൊന്നാർ ഉസ്താദെ കുറേ ട്രൈ ചെയ്തിട്ടാണ് ഈ നമ്പർ കിട്ടിയത്, കുറേ ആയി വിളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഫോൺ എടുത്തത്. ഒക്കെ ശരി, ആ ആയിക്കോട്ടെ, നിങ്ങൾ വിഷയം പറയുമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് രണ്ട് മക്കളാണുള്ളത്, രണ്ട് മക്കൾ. എൻ്റെ സ്ഥലവും നാടും എൻ്റെ അപ്പാനെയും പറഞ്ഞ ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലെ കോടീശ്വര ഫാമിലിയിൽപ്പെട്ട ആളാണ് ഞാൻ. ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ പഞ്ചായത്തിലെ ഏറ്റവും കോടീശ്വരൻ എൻ്റെ ഉപ്പയാണ്. എൻ്റെ ഭർത്താവ് ഭർത്താവിൻ്റെ നാട്ടിലെ ഏറ്റവും കോടീശ്വരനായ പ്രമാണിൻ്റെ മോനാണ്, ഒറ്റ മോനുമാണ്. പൊന്നാർ ഉസ്താദെ 11 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് 2 മക്കൾ എനിക്കുണ്ട്. UAE ഞങ്ങൾ സെറ്റിൽഡാണ്. കൊറോണ സമയത്ത് ഞങ്ങൾക്ക് നാട്ടിൽ വരാം, അല്ലെങ്കിൽ ഇടയ്ക്ക് നാട്ടിൽ വന്ന് പോകും. കൊറോണ ടൈമിന് നാട്ടിൽ വരാൻ പറ്റിയില്ല. കൊറോണയൊക്കെ ഒന്ന് സ്ലോ ആയപ്പോൾ ഞാൻ നാട്ടിലേക്ക് വന്നു. എൻ്റെ പുതിയാപ്പിള എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ ഫാമിലി അടക്കം നാട്ടിലേറ്റവും ടോപ്പ് ബംഗ്ലാവൊക്കെ ഞങ്ങൾക്കുണ്ട്. കുറച്ച് താമസിച്ചിട്ട് തിരിച്ചു പോകാമെന്നുള്ള വിചാരത്തിൽ നാട്ടിൽ വന്നതാണ്. പൊന്നാർ ഉസ്താദ് അങ്ങനെ നാട്ടിൽ വന്നു, ഞങ്ങൾക്ക് ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. എൻ്റെ ദുനിയാവിൽ എന്തും എൻ്റെ പുതിയാപ്പിള എനിക്ക് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. ലോകത്ത് ഞങ്ങൾ പോകാത്ത ആർഭാട കേന്ദ്രങ്ങളില്ല, ഞങ്ങൾ താമസിക്കാത്ത ആസ്വാദന കേന്ദ്രങ്ങളൊന്നുമില്ല, എല്ലായിടത്തും പോയിട്ടുണ്ട്. ഏറ്റവും വില കൂടിയ മാൽദീവ്സിലുള്ള ഏതൊരു ദ്വീപിൻ്റെ പേരൊക്കെ പറഞ്ഞു, അവിടെ അടക്കം 55 ലക്ഷം രൂപയാണ് അവിടെ ഒരു രാത്രിയുടെ വാടക. അവിടെ അടക്കം ഞങ്ങൾ താമസിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഹണിമൂണിൻ്റെ സമയത്ത്. ഇതൊക്കെയാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, എന്താണ് പ്രശ്നം? ഉസ്താദെ പൈസന്റെ കുറവില്ല, ഭർത്താവ് നല്ല നിലക്ക് നോക്കുന്നുണ്ട്, പക്ഷെ ഇപ്പം ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്. കഴിഞ്ഞയാഴ്ച ഞാൻ ആത്മഹത്യക്ക് 8-9 ദിവസം മുമ്പ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഇപ്പം ഞാൻ മാനസികമായിട്ട് തളർന്നു, എനിക്ക് ഭക്ഷണവും ഇല്ല, വെള്ളമില്ല, ഒന്നുമില്ല. വിഷയം ഇതാണ്, നാട്ടിലേക്ക് വന്ന സമയത്ത് ഹാപ്പിയായിട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. ഒരു ദിവസം, അതായത് കൃത്യം 10 ദിവസങ്ങൾക്ക് മുന്നേ, 10 ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങളുടെ റൂമിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ പുതിയാപ്പിള ഫോൺ അവിടെ വെച്ചിട്ട് ടോയ്ലറ്റിൽ പോയി, ബാത്റൂമിലേക്ക് പോയി. ഞാൻ സാധാരണ എൻ്റെ പുതിയാപ്പിളിൻ്റെ ഫോണൊന്നും ചെക്ക് ചെയ്യാറൊന്നുമില്ല, കാരണം അത്രയും വിശ്വാസമാണ്, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, വളരെ നല്ല നിലക്കാണ്, പഞ്ചവക്തം നിസ്കരിക്കുകയും ചെയ്യലുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ലൊരു മനുഷ്യനാണ്, എനിക്കെന്ത് ചോദിച്ചാലും തരൂ, പൈസ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ വാപ്പൻ്റെ അടുത്തും പൈസ ഉണ്ട്, മൂപ്പരുടെ അടുത്തും പൈസ ഉണ്ട്. അതുകൊണ്ട് പൈസ കുറവൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പമില്ലാത്ത ജീവിതമാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ പുതിയാപ്പിളിൻ്റെ ഫോണൊന്ന് വെറുതെ കൗതുകത്തിന് എടുത്തു. സുബ്ഹാനല്ലാഹ്, ഒരാവശ്യമില്ലാതെ.
ഒരാവശ്യമില്ലാതെ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഫോൺ ഞാനൊന്ന് എടുത്തു. ഭർത്താവ് അവിടെ വെച്ച് സ്പോട്ടിൽ ബാത്റൂമിൽ പോയപ്പോൾ ഫോൺ ലോക്കാണ്. എൻ്റെ ഉമ്മയ്ക്ക് ഫോൺ കൈ കിട്ടി. സാറിന് ഫോൺ അവിടെ വെച്ച് ഒരു 2 സെക്കൻഡ് എടുക്കും ഫോൺ ലോക്കായി പോവാൻ. ലോക്കായ പിന്നെ ലോക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഭർത്താവ് ഇങ്ങനെ ഫോണിൽ നോക്കി പെട്ടെന്ന് ഫോൺ അവിടെ ചെയ്യുന്നതായിട്ട് പോയപ്പോൾ ആ സ്പോട്ടിൽ ഫോൺ ഞാൻ എടുത്തപ്പോൾ ലോക്കാവാന്നതിന് മുമ്പ് എനിക്ക് ഫോൺ കൈ കിട്ടി. ഞാൻ ആ ഫോൺ നോക്കി കൗതുകത്തിന് എൻ്റെ ഭർത്താവിൻ്റെ വാട്സാപ്പ് ഞാനൊന്ന് നോക്കി. നേരിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഈ പെണ്ണ് പറയാണ്, ഞാൻ വാട്സപ്പ് നോക്കി. വാട്സപ്പ് നോക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ആദ്യത്തെ ചാറ്റ്, ജീവിതത്തിൽ ഞാനത് ചെയ്തിട്ടില്ല, ആദ്യത്തെ ചാറ്റ് ഞാൻ ഓപ്പണാക്കി നോക്കുമ്പോൾ ഞാൻ അന്ന് മാനസികമായിട്ട് തളർന്നു പോയി. കഴിഞ്ഞ 11 കൊല്ലായി എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന ഈ മനുഷ്യൻ്റെ സ്വഭാവം ഇത്ര മോശമായിരുന്നോ എന്നറിഞ്ഞ് ഞാൻ മാനസികമായിട്ട് തളർന്നു പോയി. ഭർത്താവിൻ്റെ UAE ഓഫീസിലുള്ള ഒരു സ്ത്രീയുമായിട്ടുള്ള വളരെ മോശപ്പെട്ട വൽഗറായ ചാറ്റിങ്ങുകളാണ്. സുന്ദരിയായ ഞാൻ കൂടെണ്ട്, 2 മക്കളുണ്ട്, അന്തസ്സുള്ള കുടുംബമാണ്, നാട്ടിലെ കുലീന തറവാടാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ എൻ്റെ ഭർത്താവ് ഈ പെണ്ണുമായിട്ട് ചാറ്റ് ചെയ്തത് എന്തെങ്കിലും ഓഫീസ് കാര്യങ്ങളല്ല, വളരെ മോശമായ സംഗതികളൊക്കെ അതിൽ പറയുന്നുണ്ട്. എൻ്റെ പുതിയാപ്പിളിൻ്റെ ഫോട്ടോ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അവളുടെ ഫോട്ടോ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്, വൾഗറായ എല്ലാ സംഭവങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വാട്സപ്പിൻ്റെ ഹിസ്റ്ററി ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി. ഇത് മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്. മാസങ്ങൾക്ക് മുന്നേ. അത് സ്ക്രോൾ ചെയ്താൽ മനസ്സിലാവുമല്ലോ, ഇതൊന്നും ഇന്നലെയും തുടങ്ങിയല്ല. എൻ്റെ കൂടെ നിൽക്കുമ്പോഴും അന്ന് രാത്രി പോലും, അങ്ങനത്തെ രാത്രികളിൽ പോലും ഈ പെണ്ണിനോട് സംസാരിച്ചത്, ഓഫീസിൽ ഒത്തുകൂടിയത്, അതിൻ്റെ കഥകൾ എല്ലാം ഈ വാട്സപ്പിലൂടെ ഞാൻ കണ്ടു. ഞാൻ ഫോൺ അവിടെ വെച്ചു, ഞാൻ ബ്ലേഡ് എടുത്തെൻ്റെ ഞരമ്പ് മുറിച്ചു. എല്ലാവരും ഓടി വന്ന് എന്ത് പറ്റിയെന്ന് വിചാരിച്ച് എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ തൽക്കാലം രക്ഷപ്പെടുത്തി. സ്പോട്ടിൽ പുതിയാപ്പിള കൊണ്ടുപോയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതിൻ്റെ ശേഷം എനിക്ക് മാനസികമായിട്ട് ഒരു സുഖവും സ്വസ്ഥതയില്ല. ഞാൻ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കും എന്നറിയാതെ തളർന്ന് തരിപ്പണായി നിൽക്കുകയാണ് ഇങ്ങനത്തെ ഒരു സ്വഭാവം കണ്ടപ്പോ എന്ന് ആ ഒരു സഹോദരി പറഞ്ഞൊരനുഭവം. ഞാൻ കുറച്ച് അധികാറുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് ചെയ്ത് അതിന് ശേഷം വിവരവും അഡ്രസ്സൊന്നുമില്ല. അള്ളാഹു അവർക്ക് സമാധാനവും സ്വസ്ഥതയും പുതിയാപ്പിൾ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. കുറേ പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനത്തെ സ്വഭാവമുള്ള ഒരു പുതിയാപ്പിളയാണെന്ന് അറിഞ്ഞാൽ അതോടെ തീരും എല്ലാവിധ സ്വപ്നങ്ങളും, അല്ലേ? അതുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പെണ്ണ് കെട്ടിച്ചു കൊടുക്കുമ്പോൾ അള്ളാനെ പേടി നോക്കിയിട്ട് കെട്ടിച്ചു കൊടുക്കണേ എന്ന്. 4 കാര്യത്തിന് പെണ്ണ് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ അവസാനം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫൽഫർ ബിദാത്തിദ്ദീൻ, പൈസ നോക്കി പെണ്ണ് കെട്ടി, പൈസ ഉണ്ടാകും പുതിയാപ്പിളിന്റെ അടുത്ത്, പക്ഷേ ദീനില്ലാത്ത പുരുഷനാണെങ്കിൽ ഒരു ദിവസം ഈ ഭർത്താവിൽ നിന്ന് ഹറാമ് കാണുമ്പോ നിങ്ങളുടെ മക്കൾക്കാണ് പ്രയാസം ഉണ്ടാവുക. അള്ളാനെ പേടിയുള്ള പുയ്യാപ്പിളാണെങ്കിൽ എങ്ങനെ കഷ്ടപ്പെട്ടിട്ടും ഈ പെണ്ണിനെ സംരക്ഷിക്കും. പെണ്ണിനെ നോക്കലും അവളെ സംരക്ഷിക്കലും ദീനിയായ ബാധ്യതയാണെന്ന് ഓനക്കറിയാം. ഇവളെ കഷ്ടപ്പെടുത്തിയ സ്വർഗം നഷ്ടപ്പെടുമെന്ന് അറിയാം. അതുകൊണ്ട് ദീനുള്ള പുതിയാപ്പിളാരെ കൂടെ പോയാൽ നിങ്ങൾക്ക് ദുനിയാവിലും സേഫാണ്, ആഖിറത്തിലും സേഫാണ്. അള്ളാനെ പേടിയുള്ള പുതിയാപ്പിള, അള്ളാഹുവിനെ പേടിയില്ലാത്ത ഭർത്താവാണെങ്കിൽ മക്കളായി കഴിഞ്ഞാൽ ഇവളടുത്തുനിന്ന് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്വഭാവം മാറും, അടുത്ത പെണ്ണിലേക്ക് ഇവന്റെ ചിന്ത പോകും, പെണ്ണുങ്ങളെ ജീവിതം കൊളായി പോകും. അതുകൊണ്ട് വളരെ കർശനമായ നിർദ്ദേശമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ദീനുള്ള ഒരാൾക്കേ നിങ്ങളെ മക്കളെ കെട്ടിച്ചു കൊടുക്കാവൂ. അല്ലാത്തവർക്ക് കെട്ടിച്ചു കൊടുത്താൽ കാര്യം കഷ്ടപ്പാടാണ്. പവറും പൈസയല്ല നോക്കേണ്ടത്, ദീനാണ് നോക്കേണ്ടത്. അല്ലാതെ നോക്കിയ 90% ദാമ്പത്യ ജീവിതവും ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. ദീനില്ലെങ്കിൽ. പൈസക്കാർക്ക് ദീനില്ല എന്നല്ല പറഞ്ഞത്, പണക്കാരൊക്കെ നല്ല ദീനുള്ള ഇഷ്ടം പോലെ മക്കളുണ്ട്. പൈസ നിങ്ങൾ നോക്കിയാലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ദീന് നോക്കണം. ദീനുണ്ടോ ഓക്കെ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹുവേ തൗഫീക്ക് നൽകണേ അല്ലാ. മൊയിലാരാണ്, മൊയിലാരിങ്ങനെ പറ്റിച്ച് ജീവിക്കുന്ന മൊയിലാരാണെങ്കിൽ മുസ്ലിയാരാണെന്ന് വിചാരിച്ച് കെട്ടിച്ചു കൊടുക്കണമെന്നല്ല. അള്ളാന്റെ ദീന് നാടൻ ചെറുപ്പക്കാരുണ്ട്, അഞ്ചൊക്ത് പള്ളിയിൽ വരും, ദീനുള്ള ചെറുപ്പക്കാർ പള്ളിയിൽ വരും അല്ലേ? അതുകൊണ്ട് മുസ്ലിയാരാണോ അല്ലേ എന്നല്ല ഇമ്പോർട്ടന്റ്. അള്ളാനെ പേടിയുണ്ടോ? ഓൻ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നുണ്ടോ? അല്ലെ വീട്ടിൽ നിന്നെങ്കിലും കള്ളാക്കാണ്ട് നിസ്കരിക്കുന്നുണ്ടോ? ഹറാമും അലമ്പും ലഹരിയും ഇല്ലാത്തവനാണോ? അവർക്ക് നിങ്ങൾ പെണ്ണിട്ടിച്ചു കൊടുത്തോളി. അല്ലെ കോടീശ്വരന്റെ മോനാണെങ്കിലും ഓൻ ഇടക്കൊന്ന് വീശാറുണ്ടെങ്കിൽ പൊന്നാര സഹോദരന്മാരെ അടുപ്പിക്കാൻ പാടില്ല. അള്ളാഹു ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. ഓൻ ഇപ്പൊ ഒന്ന് വീശും, അത് കഴിഞ്ഞാൽ പിന്നെ ഓന് വീപ്പക്കുറ്റിയായി മാറും. നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളുടെ ഭാവിയാണ് തകർന്ന് തരിപ്പണായി പോവുക. ദീന് ഇമ്പോർട്ടന്റ് കൊടുത്തോ, മരണം വരെ ടെൻഷൻ അടിക്കേണ്ടി വരൂല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമാധാനവും സന്തോഷവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊക്കെ സത്യമാണ്, ഉള്ളതാണ്. ഇതിനപ്പുറം ജീവിതത്തിൽ സംഭവിച്ചോ എടങ്ങേറാവും കുടുങ്ങും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അള്ളാഹു നമ്മുടെ കുടുംബ ബന്ധമൊക്കെ സന്തോഷത്തിലാക്കി തരട്ടെ. അള്ളാഹുവേ സന്തോഷമാക്കണേ അല്ലാഹ്. ഇദാ മാത ഇബ്നു ആദമ യൻഖതിഉ അമലുഹു ഇല്ലാ മിൻ സലാസ്. മരിച്ചു പോയാൽ മൂന്നെണ്ണം ബാക്കിയാകും, മൂന്നെണ്ണേ ബാക്കിയാവും. അതിൽ രണ്ടെണ്ണവും കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. അള്ളാനെ പേടിയുള്ള വാപ്പക്കും ഉമ്മക്കും ദ്വാരക്കുന്ന മക്കൾ അതിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ സ്വാലിഹ്യങ്ങളായ മക്കളെ കിട്ടണമെങ്കിൽ, അങ്ങനത്തെ സ്വാലിഹ്യങ്ങളായ മക്കളെ കിട്ടണമെങ്കിൽ മുത്തു മുഅ്മിനീങ്ങളെ എന്ത് ചെയ്യണം? കെട്ടിച്ചു കൊടുക്കണം ദീനുള്ളോലെ നോക്കിയിട്ട്. മുല്യാമാരെ നോക്കി കെട്ടിക്കണോ എന്നല്ല അതിൻ്റെ അർത്ഥം. ആ.
മുലാമാരെ നോക്കി കെട്ടിക്കണമെന്നല്ല, ദീനുണ്ടോ കെട്ടിച്ചു കൊടുത്തോളെ. ഇത് പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും പൈസ മാത്രം നോക്കിയിട്ട് നിങ്ങൾ കല്യാണം ചെയ്ത് കൊടുക്കണ്ട. ഒറ്റ ഹദീസ് കൂടെ പറയാണ്, അൻ അബ്ദുല്ലാഹി ഇബ്നു അംറിൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസവ്വജു നിസാഅ ലിഹുസ്നിഹിന്ന. സൗന്ദര്യം നോക്കിയിട്ട് നിങ്ങൾ പെണ്ണ് കെട്ടുകയേ ചെയ്യരുത്. സൗന്ദര്യം മാത്രം നോക്കിയിട്ട്, സൗന്ദര്യം നോക്കണോണ്ട് കുഴപ്പമില്ല, സൗന്ദര്യം മാത്രം നോക്കുക. ഓള് അള്ളാനെ പേടില്ലാത്ത ഇങ്ങനെ ഡാൻസ് ചെയ്ത് നടക്കുന്ന പെണ്ണാണ്, നല്ല കാണാൻ ഭംഗിയുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ഈമാൻ അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ. അള്ളാനെ പേടില്ല ഒരു അടിമ പെണ്ണാണ് നിങ്ങൾക്ക് നല്ലത്. അടിമ ഏറ്റവും താന്ന ജാതിയാണ് അടിമ എന്ന് പറയുന്നത്. അവരാണ് അള്ളാനെ പേടില്ലാത്ത ഒരു പെണ്ണിനെ കെട്ടുന്നതിനേക്കാൾ, സുന്ദരിയെ കെട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് ഒരു കറുത്ത അടിമയെ കെട്ടലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.